ഗൾഫിലടക്കം സി ബി എസ് ഇയുടെ പത്ത് പന്ത്രണ്ട് ബോർഡ് എക്സാം എഴുതിയ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം എന്നായിരിക്കും അവരുടെ റിസൾട്ട് വരിക എന്നുള്ളൊരു കാത്തിരിപ്പിലാണ്. ഇപ്പോൾ സി ബി എസ് ഇ ഔദ്യോഗികമായി അറിയിക്കുന്നത് മെയ് ഇരുപതിന് ശേഷം റിസൾട്ട് പ്രഖ്യാപനം ഉണ്ടാകും എന്നാണ്. സി ബി എസ് ഇയുടെ വെബ്സൈറ്റിലൂടെയാണ് മെയ് ഇരുപതിന് ശേഷം റിസൾട്ട് പ്രഖ്യാപിക്കും എന്നുള്ളൊരു കാര്യം സി ബി എസ് ഇ ഇപ്പോൾ അറിയിക്കുന്നത്. പത്ത് പന്ത്രണ്ടിൻ്റെയും ബോർഡ് എക്സാമിൻ്റെ ഒരുമിച്ചായിരിക്കും റിസൾട്ട് വരിക എന്നും അവർ പറയുന്നുണ്ട്. സി ബി എസ് ഇ ഇത്തവണ കുട്ടികൾക്ക് ഒരു പ്രത്യേക ലിങ്കിൻ്റെ സൗകര്യം കൂടി നൽകുന്നുണ്ട്. അതായത് നമ്മുടെ ആൻസർ ഷീറ്റ് റിവ്യൂ ചെയ്യാനും നമുക്ക് കിട്ടിയിരിക്കുന്ന മാർക്ക് കൃത്യമാണോ എന്ന് കുട്ടികൾക്ക് തന്നെ സ്വയം പരിശോധിക്കാനുള്ളൊരു അവസരമാണ് ഈ ലിങ്കിലൂടെ ലഭിക്കുക. ഇതിന് നമ്മളൊരു ഫീസ് അടയ്ക്കണം. ആ ഫീസ് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ലിങ്കിൽ കയറി നമ്മുടെ ആൻസർ ഷീറ്റ്, അതിന് കിട്ടിയിരിക്കുന്ന മാർക്കൊക്കെ റിവ്യൂ ചെയ്യാൻ പറ്റും. റിസൾട്ട് വന്ന് ഈ ലിങ്ക് കിട്ടി അഞ്ച് ദിവസം വരെ ആയിരിക്കും ഇത് ആക്റ്റീവ് ആവുക എന്നുള്ളൊരു കാര്യം കൂടി അവർ അറിയിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനൊരു സൗകര്യം കൂടി സി ബി എസ് ഇ നൽകുന്നുണ്ട്. അപ്പോൾ പരീക്ഷ എഴുതി കാത്തിരിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരറിയിപ്പാണ് സി ബി എസ് ഇയുടെ ഭാഗത്ത് നിന്നും ഇപ്പോൾ വന്നിരിക്കുന്നത്. U A E ഇപ്പോൾ ഒരു കാലാവസ്ഥാ മാറ്റത്തിൻ്റെ ട്രാൻസിഷൻ പീരീഡിലൂടെ കടന്നു പോവുകയാണ്. അസ്ഥിരമായിട്ടുള്ള കാലാവസ്ഥയാണ് യു എ ഇയിലെമ്പാടും ഇപ്പോൾ അനുഭവപ്പെടുന്നത്. അതായത് ചില ഭാഗത്ത് മഴ ലഭിക്കും, ലൈറ്റ് ടു മോഡറേറ്റ് ഇൻറ്റൻസിറ്റിയിലൊക്കെ മഴ പെയ്യും എന്നാണ് എൻ സി എം അറിയിക്കുന്നത്. ഇത് വിൻ്ററിൽ നിന്ന് സമ്മറിലേക്ക് പോകുന്ന ആ ട്രാൻസിഷൻ പീരീഡിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെ ഒരു അസ്ഥിര കാലാവസ്ഥ. വരുന്ന ഏതാനും ദിവസങ്ങളിലേക്ക് കൂടി ഈ അസ്ഥിരമായിട്ടുള്ള കാലാവസ്ഥ തുടരുമെന്നാണ് എൻ സി എം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ദക്ഷിണ പടിഞ്ഞാറൻ ഭാഗങ്ങളിലായിരിക്കും, തെക്ക് പടിഞ്ഞാറൻ ഭാഗങ്ങളിലായിരിക്കും മഴയടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാവുക എന്നുകൂടി എൻ സി എം അറിയിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ Dubai ഇൽ എത്തിയിട്ടുണ്ട്. കുടുംബാംഗങ്ങൾക്കൊപ്പമാണ് ഇന്ന് രാവിലെ അദ്ദേഹം Dubai ഇൽ എത്തിയിരിക്കുന്നത്. സ്വകാര്യ സന്ദർശനമാണ് അദ്ദേഹം Dubai ഇലേക്ക് നടത്തുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. കൊച്ചി വിമാനത്താവളത്തിൽ നിന്നാണ് അദ്ദേഹം കുടുംബാംഗങ്ങൾക്കൊപ്പം Dubai ഇലേക്ക് യാത്ര തിരിച്ചത്. ഇന്നലെയാണ് യാത്രാ പരിപാടികൾക്കായി കേന്ദ്ര അനുമതി മുഖ്യമന്ത്രിക്ക് ലഭിച്ചത്. മുഖ്യമന്ത്രി യു എ ഇയിൽ എന്തെങ്കിലും ഒഫീഷ്യൽ പരിപാടികളിലോ മറ്റോ പങ്കെടുക്കുന്നുണ്ടോ എന്നത് സംബന്ധിച്ചും എപ്പോഴാണ് അദ്ദേഹത്തിന്റെ മടക്കയാത്ര എന്നത് സംബന്ധിച്ചുള്ള വിവരങ്ങളൊന്നും ലഭ്യമല്ല. അദ്ദേഹത്തിന്റെ നാട്ടിലെ പൊതുപരിപാടികളെല്ലാം ഈ തീയതികളിൽ മാറ്റിവെച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത്. അബുദാബിയിലെ ബാബ് സിന്ധു മന്ദിറിലേക്ക് ചില തസ്തികകളിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. അതിനെ അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഇന്നാണ്. പ്രത്യേകിച്ച് കേരള സർക്കാരിൻ്റെ ഒഡാപെക് സംവിധാനം മുഖേനയാണ് നമുക്ക് അപേക്ഷിക്കാനുള്ള അവസരം. ജെൻടെക് സി സി ടി വി ഓപ്പറേറ്റർമാരുടെ തസ്തികയിലേക്കാണ് ഒഡാപെക് ഈ അബുദാബി ബാബ് സിന്ധു മന്ദിറിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നത്. രണ്ടു വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയം, ഈ മേഖലയിൽ ഡിഗ്രിയോ ഡിപ്ലോമയോ, ഇംഗ്ലീഷിൽ നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം എന്നാണ് ഒഡാപെക് തന്നെ അറിയിച്ചിരിക്കുന്നത്. Gulf at Odapec dot in എന്ന ഇമെയിൽ I ഡിയിലേക്കാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുക. നിങ്ങളുടെ ഫോട്ടോ അടക്കമുള്ള വിശദമായ ബയോഡേറ്റ, പാസ്പോർട്ടിൻ്റെ കോപ്പി, സർട്ടിഫിക്കറ്റുകളുടെ കോപ്പി ഇതൊക്കെ വെച്ചിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ഇന്നുകൂടി മാത്രമേ അപേക്ഷിക്കാനുള്ള തീയതി ഉണ്ടാവൂ എന്ന് ഒഡാപെക് അറിയിക്കുന്നുണ്ട്. പിന്നെ കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കണം എന്നുണ്ടെങ്കിൽ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയി നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. Triple W dot odapec dot Kerala dot G O V dot in എന്നാണ് ഒഫീഷ്യൽ വെബ്സൈറ്റിൻ്റെ അഡ്രസ്സ്. ഒരു നമ്പർ കൂടി തരാം, zero four seven one two three two nine double four zero അല്ലെങ്കിൽ ഡബിൾ ഫോർ വൺ അല്ലെങ്കിൽ double four to. U A ഇയിൽ ഇനി ലഭിക്കാൻ പോകുന്ന നീണ്ട അവധി ദിനങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കേട്ടതാണ്. ഈദുൽ അദ, വലിയ പെരുന്നാൾ അവധി ദിനങ്ങളാണ് യു എ ഇയിൽ ഇനി കിട്ടാൻ പോകുന്നത്. നിലവിലെ ഒരു കാൽക്കുലേഷൻസ് അനുസരിച്ച് ജൂൺ പതിനേഴ് തിങ്കളാഴ്ചയായിരിക്കും ഈദുൽ അദ കടന്നു വരിക എന്നാണ് കണക്കാക്കപ്പെടുന്നത്. Emirates Astronomy Society director board chairman Ibrahim Al ജർവാനാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ജൂൺ പതിനാറിനായിരിക്കും അറഫ ദിനം എന്നാണ് കണക്കാക്കപ്പെടുന്നത്. സാധാരണഗതിയിൽ മൂന്ന് ദിവസത്തെ അവധിയാണ് യു എ ഇയിൽ ഈദുൽ അദ അവധി ദിനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രഖ്യാപിക്കാറുള്ളത്. എന്നാൽ വാരാന്ത്യ അവധി ദിനങ്ങളൂടെ ചേരുമ്പോഴാണ് അഞ്ച് ദിവസത്തെ അവധിക്ക് സാധ്യത. എന്തായാലും ചാന്ദ്രപ്പിറവിയെ അധികരിച്ചായിരിക്കും ഇക്കാര്യത്തിലൊരു അന്തിമ തീയതി, കൃത്യമായ തീയതി ഉണ്ടാവുക എന്നുള്ളതുകൊണ്ട് നമുക്ക് കാത്തിരിക്കാം എത്ര ദിവസത്തെ അവധിയാണ് യു എ ഇയിൽ ലഭിക്കുക എന്നാണ് ഈദുൽ അദ കടന്നു വരിക എന്നത് സംബന്ധിച്ച്.